നമസ്കാരം സാറേ.
നമസ്കാരം ടെന്നിസേ.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ടധ്യായം ചെയ്തിരുന്നു നേരത്തെ. അപ്പോൾ അന്നൊക്കെ നമ്മൾ ഈ ഷെയ്ഡ് ഇറക്കുന്നതിനെ പറ്റിയൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഇപ്പോഴത്തെ നടന്നു വരുന്ന ഒരു കാലാവസ്ഥ, അപ്പോൾ നമ്മൾ വളരെയധികം കൃഷി മേഖലയാണെങ്കിലും അല്ലാത്ത മേഖലയാണെങ്കിലും വളരെ പ്രതിസന്ധി നേരിടുന്ന ഒരു സമയമാണ് ഈ ചൂടത്ത്. ഈ വേനൽ അതികഠിനമായിരിക്കുകയാണ്. ഇപ്പോൾ അടുത്തെങ്ങും ഇങ്ങനെ വന്നില്ല, ഓരോ വർഷം തോറും നമുക്ക് ഇതിന് ചൂട് കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉപജീവനം എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ച് എല്ലാം കാർഷിക രീതിയിലാണ്, വ്യവസായം ഉണ്ടെങ്കിൽ തന്നെ. പക്ഷെ നമ്മൾ ഈ കാർഷിക മേഖലയിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ഗണ്യമായിട്ടുള്ള വനനശീകരണം, അതുപോലെ തന്നെ മലകൾ, കുന്നുകൾ, ഇതെല്ലാം നികത്തുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു കാലാവസ്ഥ വ്യതിയാനത്തെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ടോ?
ഉണ്ട്. കാലാവസ്ഥ വ്യതിയാനത്തെ ബാധിച്ച് അതിനെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ, പ്രകൃതി എന്ന് പറയുന്നത് സൃഷ്ടിതാവിൻ്റെ ഒരു ഡിസൈനാണ്. പലതരം സംവിധാനങ്ങളുടെ ഒരു സമന്വയമാണ് പ്രകൃതി എന്ന് പറയുന്നത്. അതൊരു ഡിസൈനാണ്, സൃഷ്ടിതാവ് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. അവിടേക്ക് ഉള്ള മനുഷ്യൻ്റെ കൈകടത്തലുകളാണ് പ്രകൃതി വിരുദ്ധമായ കൈകടത്തലുകളാണ് നമ്മളുടെ ഈ അവസ്ഥയ്ക്ക് വലിയൊരളവിൽ കാരണമെന്ന് ഞാൻ പറയും.
ഓക്കെ, നമ്മുടെ ഒരു പ്രകൃതി കൃഷിയായിട്ട് ലിങ്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രകൃതിയിലെ വനങ്ങളെ നശീകരണം എന്തായാലും നമുക്ക് ആവശ്യങ്ങൾക്ക് മരം മുറിക്കുന്നുണ്ട്. പക്ഷേ ഓരോ മരം മുറിക്കുമ്പോഴും നമ്മുടെ സ്കൂളുകളിലാണെങ്കിലും പലരും പറയുന്ന അറിവുകളിലാണെങ്കിലും ഒരു തൈ നട്ടുപിടിപ്പിക്കുക എന്നൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു കാരണം ഈ ഡീഫോറസ്റ്റേഷൻ എന്നൊരു കൺസെപ്റ്റ് വരുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഫോറസ്റ്റേഷൻ, അപ്പോൾ ഇത് എങ്ങനെ നമ്മുടെ കൃഷിയിടങ്ങളിൽ കൂടെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും? നമുക്ക് ഈ ഓക്സിജൻ വേണം, അതുപോലെ തന്നെ ആവശ്യമായ തണുപ്പ് വേണം.
ഓക്കെ,
അപ്പോൾ ഇതെല്ലാം പ്രകൃതിയിൽ നിലനിർത്തിക്കൊണ്ട് എങ്ങനെ ഡിസൈൻ ചെയ്താൽ നമുക്കിനി ഭാവിയിലേക്ക് ഈ ഇപ്പം നേരിടുന്ന ഒരു പ്രതിസന്ധി മറികടക്കാൻ സാധിക്കും?
അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ ആ കറക്ഷനായിട്ട്, അല്ലാതെ നമ്മളൊരു മരം മുറിച്ചു, ഒരു മരം നട്ടാലുടനെ ആ പ്രശ്നം തീരുന്നില്ല. മരങ്ങൾ എന്താണ് ചെയ്യുന്നത് പ്രകൃതിയിൽ, അത് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ എല്ലാ സംഗതികൾക്കും ഊർജം വേണം. പ്രകൃതിയിലേക്ക് എല്ലാ ഇപ്പോൾ സോയിൽ ബിൽഡ് ചെയ്യാനും അല്ലെങ്കിൽ പ്രകൃതി മണ്ണിലെ പ്രകൃതിയിലുള്ള അല്ലെ ഭൂമിയിലുള്ള ജീവൻ നിലനിർത്തുന്നതിനും എല്ലാം ഊർജം വേണം. ഈ ഊർജം വരുന്നത് മുഴുവൻ സൂര്യപ്രകാശത്തിൽ നിന്നാണ്. ഈ സൗരോർജത്തിനെ ഒരു ബയോകെമിക്കൽ എനർജിയായി, ഒരു അന്നജമാക്കി മാറ്റാൻ പറ്റുന്നത് ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയയിൽ കൂടെ മാത്രമാണ്. ഉദാഹരണത്തിന് കുറച്ച് വ്യക്തമായിട്ട് പറഞ്ഞാൽ, ഒരു സൂര്യപ്രകാശം ഒരു കല്ലിലോ കോൺക്രീറ്റിലോ ഒരു തടിയിലോ ഒക്കെ നിന്നാൽ ഫോട്ടോസിന്തസിസ് നടക്കത്തില്ല. പച്ചിലയിൽ വീണാൽ, ആ സൗരോർജ്ജം വീണാൽ ആ സൗരോർജ്ജത്തിനെ ആ സോളാർ എനർജിയെ ഒരു ബയോകെമിക്കൽ എനർജിയാക്കി മാറ്റാനുള്ള സംവിധാനം ഇലകൾക്ക് മാത്രമേ ഉള്ളൂ. ഫോട്ടോസിന്തസിസ് എന്ന പ്രക്രിയയിൽ കൂടെ ക്ലോറോപ്ലാസ്റ്റുകൾ, ഇലകളിലുള്ള ക്ലോറോപ്ലാസ്റ്റുകളാണ് ഈ സൗരോർജ്ജത്തിനെ ഫോട്ടോസിന്തസിസിൽ കൂടെ ഒരു ബയോകെമിക്കൽ എനർജിയാക്കി മാറ്റാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളൊരു കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ കണ്ടമാനം മരം മുറിച്ച് മാറ്റി, ഇപ്പോൾ ഏലത്തോട്ടത്തിലാണെങ്കിലും ഷെയ്ഡൊക്കെ ഒത്തിരി വെട്ടി മാറ്റി കൂടുതൽ സൂര്യപ്രകാശം ഏലത്തിന് കിട്ടുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. പക്ഷേങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട, ഏലം മാത്രം അവിടെ നിലനിന്നാൽ അതൊരു മോണോക്രോപ്പായിട്ട് മാറുന്നു. അതിനകത്ത് പ്രകൃതിദത്തമായിട്ട് ദൈവത്തിൻ്റെ ആ ഡിസൈൻ, ആ പ്രകൃതി ഡിസൈനിൽ ഒരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ മരങ്ങൾ. എല്ലാ ചെടികൾക്കും എന്തൊക്കെയോ ഫങ്ഷനുകളുണ്ട്, അതിനെക്കൊണ്ട് ചില ഉദ്ദേശങ്ങളുണ്ട്. ഓരോ ചെടികൾക്കും ഓരോ ഉദ്ദേശങ്ങളുണ്ട്. നമുക്ക് മനുഷ്യനുള്ള അറിവെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മുടെ ആഹാരത്തിന് വേണ്ടിയുള്ളത്, അല്ലെങ്കിൽ നമ്മളുടെ ബയോഫ്യൂവലിന് വേണ്ടിയുള്ളത്, അല്ലെങ്കിൽ നമ്മൾ കന്നുകാലികൾക്ക് വേണ്ട ഫോഡർ, ഇങ്ങനെയുള്ള പരിമിതപ്പെടുത്തിയിരിക്കുന്നു നമ്മൾ ഇതിൻ്റെ പ്രയോജനത്തിന്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രകൃതിയെ ഒരു വലിയൊരു എക്കോസിസ്റ്റമായിട്ട് തന്നെ കാണണം. നമ്മൾ പഞ്ചഭൂതങ്ങളെന്ന് പറയുന്ന ഇതിനെല്ലാം, ഈ പഞ്ചഭൂതങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് വായു, ജലം, മണ്ണ്, ആകാശം, സൂര്യൻ, ഈ ഉള്ള പഞ്ചഭൂതങ്ങളുടെ എല്ലാവരും കൂടെ കൂടി ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ഇത് ജീവൻ നിലനിർത്താനുള്ള ഊർജമായിട്ട് മാറുന്നുള്ളൂ.
പ്രകൃതി കൃഷി എന്ന് പറയുമ്പോഴത്തേനും പലർക്കും ഒരു നെറ്റി ചൊളിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം കൃഷി എങ്ങനെ ചെയ്തു തുടങ്ങണമെന്ന് പഠിക്കുന്ന കാലത്ത് തൊട്ട് രാസവളങ്ങൾ ഉപയോഗിച്ചും അതുപോലെ ജൈവവളങ്ങൾ ഉപയോഗിച്ചൊക്കെയാണ് ഇന്നത്തെ ഒരാൾക്കാർ കൃഷി ചെയ്യുന്നത്. അങ്ങനെയാണ് കണ്ടു പഠിച്ചിരിക്കുന്നതും നമ്മളിപ്പോൾ തുടർന്നു വരുന്നത്. പക്ഷെ പഴയ കാലത്തെ ഒരു രീതി എന്ന നിലയിൽ പ്രകൃതി കൃഷിയിലേക്കുള്ള ഒരു ആശയത്തിലേക്ക് പോകുമ്പോൾ പലർക്കും അത് ഉൾക്കൊള്ളാനൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പൊ സാറിനെ സംബന്ധിച്ചൊരു 30 ഏക്കറോളം ഈ പ്രകൃതി കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ പലതരം പക്ഷികളാണെങ്കിലും അനിമൽസ് ആണെങ്കിലും വന്നു പോകുന്നുണ്ടല്ലോ നമ്മുടെ കൃഷിയിടത്തിലൂടെ. ആ സമയത്തൊക്കെ എന്തൊക്കെ ബെനിഫിറ്റുകളാണ് സാറിൻ്റെ ഈ തോട്ടത്തിലേക്ക് ലഭ്യമാകുന്നത്? ഇതുപോലെ പലതരത്തിലുള്ള പക്ഷികള്, തേനീച്ചകള്, ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ പറയാണ്. അതുപോലെ തന്നെ അനിമൽസ്, ഇപ്പൊ ഈ കുരങ്ങ് പോലുള്ളതും അതുപോലെ തന്നെ എല്ലാം വന്നു പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഉണ്ടാവുന്ന ഒരു ബെനിഫിറ്റ് സാറിനെ സംബന്ധിച്ച് ഈ തോട്ടത്തിൽ നോക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ഈ ചോദ്യത്തിനെ നമ്മൾ കൃഷിയുടെ ഒരു ചരിത്രം മുതൽ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ആദ്യം കാലാപറക്കിയും വേട്ടയാടിയും ജീവിച്ചിരുന്ന മനുഷ്യൻ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൃഷി സെലക്റ്റഡ് ചെടികൾ വെച്ച് കൃഷി തുടങ്ങിയതാണ് കൃഷിയുടെ ആരംഭം. അവിടുന്ന് ഏതാണ്ട് ടെക്നോളജിക്കൽ റെവല്യൂഷൻ വന്നതോടുകൂടി നൈട്രജനെക്കുറിച്ചും ഫോസ്ഫറസിനെക്കുറിച്ചും പൊട്ടാഷിനെക്കുറിച്ചും ഒക്കെ മനുഷ്യൻ മനസ്സിലാക്കുകയും ഏറ്റവും സൂക്ഷ്മ, അത് ഏറ്റവും സ്ഥൂലം, ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള മൂലകങ്ങൾ അത് എങ്ങനെ ലഭ്യമാക്കാം എന്നുള്ളതൊക്കെ ടെക്നോളജിയിൽ കൂടെ നമുക്ക് മനസ്സിലായി. ചെടികൾക്ക് ഇതെല്ലാം മണ്ണിലുണ്ടായിരുന്നു, ഇതെല്ലാം ഭൂമിയിലുണ്ടായിരുന്നു. നൈട്രജൻ എന്ന് പറയുന്നത് വായുവിലാണ്, പൊട്ടാഷ്യം ഫോസ്ഫറസും ഒക്കെ മണ്ണിലുണ്ട്. പക്ഷേ ഈ നൈട്രജനെ ഒരു ചെടിക്ക് ലഭ്യമാക്കി കൊടുക്കുന്ന ഒരു സംവിധാനം പ്രകൃതിയിലുണ്ട്. അതാണ് വനത്തിലൊക്കെ നമ്മൾ നോക്കിയാൽ അവിടെ ഒരു ചെടിക്ക് ഒന്നിൻ്റെ കുറവില്ല, അവിടുത്തെ മണ്ണിനൊരു കുറവും വരുന്നില്ല, ഒന്നും കാർബണും എല്ലാം കൂടുന്നതല്ലാതെ കുറയുന്നില്ല, എല്ലാം ഒരു സന്തുലമായ ഒരു അവസ്ഥയിൽ കൂടെ മുന്നോട്ട് പോകുന്നതാണ് പ്രകൃതിയിലുള്ള ഒരു സംവിധാനം. അവിടെ നമ്മൾ വളങ്ങൾ, രാസവളങ്ങൾ ഇട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് നൈട്രജൻ വായുവിലിഷ്ടം, വായുവിൻ്റെ 80% നൈട്രജനാണ്. ആ നൈട്രജൻ നമ്മൾ ചെടിക്ക് മനുഷ്യനാൽ ലഭ്യമാക്കി കൊടുത്തപ്പോഴത്തേക്ക് ആ പ്രകൃതിയിൽ നിന്ന് ലഭ്യമാക്കി കൊടുത്തിരുന്ന സംവിധാനം തകർന്നു. അതുപോലെ പൊട്ടാഷ്, ഫോസ്ഫറസ്, ഇതെല്ലാം നമ്മൾ പ്രകൃതിയിൽ നിന്ന് ലഭ്യമാക്കി കൊടുത്തിരുന്ന ഒരു സംവിധാനം ആ പൊട്ടാഷോ ഫോസ്ഫറസോ നേരിട്ട് ചെടികൾക്ക് ലഭ്യമായ ഒരു രീതിയിൽ കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആ പ്രകൃതിയുടെ സംവിധാനത്തെ നശിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ അത് നമ്മൾ ടെക്നോളജി റെവല്യൂഷനെ നമ്മൾക്ക് തോന്നി ഇതെല്ലാം ഇനി ഓരോ പടിയും കൂടെ, അന്നതൊരു വലിയൊരു കുതിച്ചാട്ടം പോലെ മനുഷ്യൻ മനസ്സിലാക്കി. കൃഷിയിൽ ആദ്യകാലത്ത് മണ്ണിൽ കാർബൺ കൂടുതലുണ്ടായിരുന്ന സമയത്ത് ഈ വളങ്ങളൊക്കെ ഇട്ടപ്പോഴത്തേക്ക് വലിയൊരു മുന്നേറ്റം കൃഷിയിലുണ്ടായി, കൂടുതൽ ഉൽപ്പാദനമുണ്ടായി, കൂടുതൽ എളുപ്പമായി കാര്യങ്ങൾ നമുക്ക് കുറച്ച് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന. അത് പ്രകൃതി സംവിധാനത്തെക്കുറിച്ച് അന്ന് വലിയ ഗ്രാഹ്യം മനുഷ്യനില്ലായിരുന്നു. അത് രാസവളങ്ങൾ കൊണ്ടുള്ള ഈ കൃഷി ആദ്യകാലത്തൊക്കെ വലിയ സക്സസ്ഫുള്ളായിരുന്നു. അത് കഴിഞ്ഞാണ് ഓരോ വർഷം കഴിയും തോറും ഈ കൃഷി ചിലവ് കൂടുകയും, കൃഷി ചിലവ് കൂടുന്നതിന് തന്നെ മെയിൻ ഒരു കാരണം ഈ ചെടികളുടെ സ്വാഭാവികമായ പ്രതിരോധ ശേഷികൾ നഷ്ടപ്പെട്ടു. അതിനെയൊക്കെ ഫൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പല രാസകീടനാശിനികളും ഇതിങ്ങനെയുള്ള ഇതൊക്കെ ഉപയോഗിക്കേണ്ടതായിട്ടൊക്കെ വന്നു. അതെല്ലാം ചിലവ് പിന്നെ കൂടി. പക്ഷേങ്കിൽ ഓരോ വർഷം കഴിയും തോറും നമ്മൾ കൃഷിയിൽ ശരിയായിട്ട് വാച്ച് ചെയ്ത ആൾക്കാർക്കറിയാം, ആദ്യകാലത്ത് രാസവളങ്ങളൊക്കെ ഇട്ടപ്പോൾ ആദ്യം വലിയ നേട്ടങ്ങൾ കിട്ടിയെങ്കിലും മുൻകാലങ്ങളിലേക്ക് ഇത് കുറഞ്ഞു കുറഞ്ഞു വന്നത് കാർബണിൻ്റെ നഷ്ടം ഭയങ്കരമായിട്ട് കൂടി. അപ്പോൾ അതിൽ മനുഷ്യനെ ചിന്തിപ്പിച്ചു, രാസകൃഷിയിൽ നിന്ന് ഒരു മാറ്റം ആവശ്യം എന്നുള്ളൊരു മനസ്സിലാക്കലിൽ നിന്നാണ് ജൈവകൃഷി എന്ന് പറയുന്നത്. ജൈവകൃഷിയും പക്ഷെങ്കിൽ നമ്മൾ നൈട്രജനെ ജൈവവളങ്ങൾ വഴി കൊടുക്കുന്നു. രാസവളങ്ങളിൽ രാസവളങ്ങൾ വഴി നൈട്രജൻ കൊടുക്കുന്നു. ജൈവ കൃഷിയിൽ ജൈവവളങ്ങൾ വഴി നൈട്രജൻ കൊടുക്കുന്നു, അല്ലെങ്കിൽ പൊട്ടാഷ് കൊടുക്കുന്നു അന്ന് ഉള്ള, അതായത് ചെടികൾക്ക് സ്വാഭാവികമായി വനത്തിലെ ചെടികൾക്ക് ലഭ്യമാക്കിക്കൊണ്ടിരുന്ന ആ സംവിധാനത്തിനെ മനസ്സിലാക്കുകയോ അതിൻ്റെ മൂല്യം ഇതിന് വില കൊടുക്കാതെയും നമ്മൾ ജൈവവളങ്ങൾ വഴി കൊടുത്തു. ആ കൃഷിയും വലിയ നേട്ടമൊന്നും ഉണ്ടാക്കില്ല. അത് ചെറിയ നേട്ടങ്ങൾ, രാസകൃഷി ചെറിയ നേട്ടങ്ങളുണ്ടായെങ്കിലും നമുക്ക് പക്ഷേ ചെറിയ നേട്ടങ്ങളാണെങ്കിൽ കൂടുതൽ ദോഷമാണ്, അതിന് ചിലവുകൾ കൂടി. അവിടെ നിന്നാണ് ഈ പ്രകൃതി കൃഷിയിലേക്ക് നമ്മൾ ഒരു മാറ്റം ഈ അടുത്ത കാലത്തായിട്ട് ഉണ്ടായത്. ഒരു 10-20 വർഷമായിട്ടുള്ളൂ ഈ പ്രകൃതി കൃഷി എന്ന് പറയുന്ന ഒരു ആശയം തന്നെ മനുഷ്യനിലേക്ക് വന്നത്. അതിനെക്കുറിച്ചുള്ള സംവാദങ്ങൾ ഇപ്പോഴും തീർന്നിട്ടില്ല. ഇതാണോ ശരി, മറ്റേതല്ല ശരി, ഇങ്ങനെയുള്ള സംവാദങ്ങൾ ഇന്ന് മനുഷ്യനെ ആകപ്പാടെ കൺഫ്യൂഷൻ മാറിയിട്ടില്ല മനുഷ്യൻ്റെ. ഞാനിതിനെക്കുറിച്ച് കുറച്ച് ആഴത്തിൽ ലോകത്തിൽ നടക്കുന്ന ഈ മുന്നേറ്റങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഇൻ്റർനെറ്റൊക്കെ വന്നത് കൊണ്ടുണ്ടായ ഒരു നേട്ടമാണ് മനസ്സിലാക്കാൻ എനിക്കൊരു ഭാഗ്യം ദൈവം തന്നു. അതിലൂടെ ഞാൻ നോക്കിയപ്പോൾ ഈ പ്രകൃതി കൃഷിയാണ് ഈ ഇന്നത്തെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു കാരണം. പക്ഷേ ഇത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കുറച്ച് നാൾ എടുക്കും. കാര്യം വളരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഏതൊക്കെ നിർത്തണം, ചെയ്യാതിരിക്കണം, നമ്മൾ ചെയ്യാതിരുന്ന കാര്യങ്ങൾ ഏതൊക്കെ പുതിയതായിട്ട് നമ്മൾ തുടങ്ങണം എന്നൊക്കെയുള്ള കുറച്ച് പഠനങ്ങളിൽ കൂടെ അതിൻ്റെ ശാസ്ത്രം കൂടെ മനസ്സിലാക്കിയാൽ വളരെ നല്ലതാണ്. മുന്നോട്ട് പോയാൽ മാത്രമേ ഉള്ളൂ മനുഷ്യന് ഈ ഗ്ലോബിന് തന്നെ, ഈ നമ്മുടെ വാസഗ്രഹത്തിന് തന്നെ നിലനിൽപ്പുണ്ടാകത്തുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് ഉണ്ടാവുന്നൊരു ചോദ്യമാണ്, ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും തോന്നാവുന്നൊരു കാര്യമാണ്. പ്രകൃതി കൃഷി എന്നൊരു ആശയം നമ്മൾ പല വീഡിയോകളെയും നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്, അതിനെപ്പറ്റി നല്ല എലാബറേറ്റായിട്ട് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ ഇത് കാണുന്നൊരു പ്രകൃതി സ്നേഹിയെ സംബന്ധിച്ച് ഒരു പക്ഷേ രാസവള കൃഷിയായിരിക്കാം, ജൈവവള കൃഷിയായിരിക്കാം. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഈ ഒരു കൃഷി രീതിയിൽ വിട്ട് നമ്മൾ പുതിയൊരു ആശയത്തിലേക്കാണ് ഇറങ്ങി വരുന്നത്, പ്രകൃതി കൃഷി. അപ്പോൾ ചിലപ്പോൾ പ്രകൃതി കൃഷിയിലേക്ക് വരുമ്പോൾ ആദ്യമേ ഒന്നും ഒന്നേന്ന് തൊട്ട് കയറി കയറി വരണം ഓരോ സ്റ്റെപ്പ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ മാറി വരുന്ന സമയത്ത് ഇവരുടെ ഫാമിലിയെ നല്ലതായിട്ട് അഫക്റ്റ് ചെയ്യും, ഒരു വരുമാന സ്രോതസ്സ് പെട്ടെന്ന് അങ്ങ് ഡൗൺ ആയി പോകണേന്ന്. അപ്പോൾ ഇതിനെയൊക്കെ ഓവർകം ചെയ്തുകൊണ്ട് എങ്ങനെ പ്രകൃതി കൃഷിയിൽ സക്സസ് ആയി വരാൻ സാധിക്കും?
അത് നമ്മൾ കൃഷിയുടെ ആ ഒരു എവല്യൂഷൻ, എല്ലാ കാര്യങ്ങളും നമ്മൾ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും എവോൾവ് ചെയ്ത് വരികയാണ്, ഒന്നും സ്റ്റേഷൻഡായിട്ടല്ലല്ലോ. അപ്പം കൃഷിയിലെ ആദ്യത്തെ ഒരു വലിയൊരു കുതിച്ചുചാട്ടമായിരുന്നു രാസകൃഷിയിലേക്ക് മനുഷ്യൻ തിരിഞ്ഞപ്പോൾ. രാസകൃഷിയിലൂടെ രാസവളങ്ങളൊക്കെ നമ്മൾക്ക് ചെടികൾക്ക് ലഭ്യമായ രീതിയിൽ കൊടുക്കാനുള്ള ആ അറിവ് മനുഷ്യനുണ്ടായപ്പോഴത്തേക്ക് മനുഷ്യൻ ആദ്യകാലങ്ങളിൽ വിചാരിച്ചു ഒരു കൃഷിയെന്ന് പറയുന്നത് ഒരു വലിയൊരു ഈസിയായിട്ട് മുൻകാലങ്ങളിലുണ്ടായിരുന്നതിനെക്കാട്ടിലുമൊക്കെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുകയാണ് കൃഷി എന്നുള്ള ഒരു വിചാരം ഉണ്ടായിരുന്നു.
ഞാൻ ഒക്കെ 1975 കാലഘട്ടങ്ങളിലൊക്കെ കൃഷിശാസ്ത്രം പഠിക്കാൻ കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഈ രാസവളങ്ങളും പുതിയ പുതിയ ഉപാധികളുമൊക്കെ കൃഷിയിൽ ഉപയോഗിക്കുന്നത് വഴി കൃഷിയെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാം, നമ്മൾ പറയുന്നിടത്ത് കൊണ്ട് നിർത്താം എന്ന ഒരു വിചാരത്തിലാണ് അന്ന് പഠിച്ചിരുന്നത്. പക്ഷേ ഏതാനും വർഷങ്ങൾ, ഏതാണ്ട് ഒരു 10-20 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് രാസകൃഷിയിലൂടെ മണ്ണിലെ കാർബൺ നഷ്ടപ്പെടുന്നു, മണ്ണിന് കട്ടിയാകുന്നു, കൃഷിയിലെ ചെലവുകൾ കൂടുന്നു, രോഗങ്ങൾ കൂടുന്നു, നമ്മുടെ കൈപ്പിടിയിലല്ല, മുമ്പുണ്ടായിരുന്നതിൻ്റെ അത്രയും പോലും നമ്മുടെ കൈപ്പിടിയിലല്ല എന്നുള്ളൊരു തിരിച്ചറിവിൽ നിന്നാണ് അടുത്ത വഴിയുടെ തേടലിലാണ് ജൈവകൃഷിയിലേക്ക് തിരിഞ്ഞത്. ജൈവകൃഷിയും രാസകൃഷിയും തമ്മിൽ ഉള്ളൊരു വ്യത്യാസം, ഏക വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ചെടികൾക്ക് വേണ്ട നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് രാസവളങ്ങൾക്ക് കൊടുക്കുന്നതിനെ നമ്മൾ രാസകൃഷി എന്നും വിളിച്ചു. ജൈവകൃഷിയുടെ ജൈവവളങ്ങൾ വഴി നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് കൊടുക്കുന്നത് ജൈവകൃഷി എന്നും വിളിച്ചു. ഇത് രണ്ടും അടിസ്ഥാനപരമായി ഒന്നാണ്. രണ്ടും ഒന്ന് രാസ ഉപോത്പകങ്ങൾ വഴി കൊടുക്കുന്നു, മറ്റേത് ജൈവ ഉപോത്പകങ്ങൾ ജൈവവളങ്ങൾ വഴി കൊടുക്കുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. രണ്ടിൻ്റെയും ദോഷം ഒന്നായിരുന്നു. ആ തിരിച്ചറിവിൽ നിന്നാണ് അപ്പോഴത്തേക്ക് ഏതാണ്ട് കാലം ഒരു 10-40 വർഷം മുന്നോട്ട് പോയി. ഒരു 10-20 വർഷം രാസകൃഷിയിലൂടെ എല്ലാം ശരിയാകുമെന്ന് വിചാരിച്ചിരുന്നു. കുറേ വർഷങ്ങൾ ജൈവ വളങ്ങൾ കൂടി ശരിയാകും എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് രണ്ടും ശരിയാകുന്നില്ല. അത് രണ്ടും നമുക്ക് നേട്ടത്തേക്കാൾ കൂടുതൽ, അല്ലെ സസ്റ്റൈനബിലിറ്റി കുറഞ്ഞാണ് വരുന്നതെന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് പ്രകൃതി കൃഷിയിലേക്കുള്ള ഒരു ഇവല്യൂഷൻ ഉണ്ടായത്. പ്രകൃതി കൃഷിയിൽ കൂടെ നമ്മൾക്ക് കുടുംബം പോറ്റാൻ പറ്റുമോ, അല്ലെങ്കിൽ മനുഷ്യൻ്റെ നിലനിൽപ്പിന് ആധാരമായ വേണ്ട സംഭവങ്ങൾ, കാര്യങ്ങൾ ലഭ്യമാകുമോ എന്നുള്ളതാണല്ലോ താങ്കളുടെ ചോദ്യം. അത് നമ്മൾക്ക് മനസ്സിൽ നമ്മൾ നോക്കേണ്ടത് വനത്തിലേക്ക് നോക്കുക. വനത്തിലും കൃഷിയാണല്ലോ നടക്കുന്നത്, സസ്യങ്ങൾ വളർത്തുന്നതാണല്ലോ കൃഷി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അപ്പോൾ അവിടെ നോക്കിയാൽ അവിടെ ആരും നൈട്രജൻ കൊടുക്കുന്നില്ല, പക്ഷേ അവിടുത്തെ ഒരു ചെടിക്കും നൈട്രജൻ്റെ കുറവ് കാണുന്നില്ല. അതേസമയം നമ്മുടെ കൃഷിയിടങ്ങളിൽ നമ്മളൊരു വർഷം നൈട്രജൻ ജൈവവളമായിട്ട് രാസവളമായിട്ട് ഇട്ട് കൊടുത്തില്ലെങ്കിൽ അവിടെ നമ്മുടെ ചെടികൾക്കെല്ലാം നൈട്രജൻ്റെ അഭാവം കാണും. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് പൊട്ടാഷും ഫോസ്ഫറസും ഒക്കെ നമ്മൾ വനത്തിലാരും അത് ഇട്ട് കൊടുക്കുന്നില്ല, പക്ഷേ അവിടുത്തെ ചെടികൾക്കൊന്നും പൊട്ടാഷിൻ്റെയോ ഫോസ്ഫറസിൻ്റെയോ കുറവ് കാണുന്നില്ല. അതേസമയം നമ്മുടെ കൃഷിയിടങ്ങളിൽ പൊട്ടാഷോ ഫോസ്ഫറസോ ഇട്ട് കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ അഭാവം, അതിൻ്റെ ഡെഫിഷ്യൻസി അവിടെ കാണുന്നു. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കണം, പ്രകൃതിയിലൊരു സംവിധാനമുണ്ട്. പ്രകൃതിയുടെ ഒരു ഡിസൈനിൽ പൊട്ടാഷ്യം, ഫോസ്ഫറസും നൈട്രജനും ഒക്കെ ചെടികൾക്ക് സസ്യവളർച്ചയ്ക്ക് വേണ്ട നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യവും ഒക്കെ ലഭ്യമാക്കുന്ന ഒരു സംവിധാനം, പ്രകൃതിദത്തമായ ഒരു സംവിധാനം അവിടെ ഉണ്ട്. നമ്മളുടെ കൈകടത്തൽ വഴി ആ സംവിധാനമാണ് നശിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇത് ഇടേണ്ടി വരുന്നത്. അപ്പോൾ നൈട്രജൻ വീണ്ടും വീണ്ടും ഇടുമ്പോഴത്തേക്ക് നമ്മൾ മുമ്പൊരു നമ്മുടെ പ്ലേലിസ്റ്റിൽ കിടക്കുന്ന ഒരു ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ വ്യക്തമായി, കുറച്ചുകൂടെ ഇലാബറേറ്റായിട്ട് നമ്മൾ വ്യക്തമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ആവശ്യമുള്ളവർക്ക് അതൊക്കെ എടുത്ത് നോക്കിയാൽ അത് കുറേ വീഡിയോകളുണ്ട് അതിനകത്തെല്ലാം, കുറേ എണ്ണമൊക്കെ എടുത്ത് നോക്കിയാൽ അതിന് എന്താണെന്നുള്ളതൊക്കെ, അതിൽ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്നെ ഫോൺ ചെയ്ത് വേണമെങ്കിൽ ചർച്ചയൊക്കെ വേണേലും ഞാൻ തയ്യാറാണ്. അങ്ങനെയാണ് ആ കാര്യങ്ങൾ. അപ്പം വനത്തിലെ ഒരു ക്വാളിറ്റിയുള്ളൊരു മണ്ണ് നമ്മുടെ കൃഷിയിടത്തിൽ ഇന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുടുംബം പോറ്റാൻ ഒരു ബുദ്ധിമുട്ടും വരത്തില്ലെന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ഈ ഹൈ റേഞ്ചിലെ ഈ നമ്മുടെ, ഞാനിപ്പോൾ ഉടുമ്പൻചോലയാണ്, ഇപ്പോൾ ഹൈ റേഞ്ചിലെയൊക്കെ ഉള്ള ഒരു ആദ്യ കാലത്തൊക്കെ ഒരു കപ്പ ഇട്ടാൽ അതിൻ്റെ കപ്പയുടെ കിഴങ്ങെന്ന് പറഞ്ഞാൽ കോളായിട്ട് വെട്ടിക്കയറണം, അതുപോലത്തെ വലിയ വണ്ണമുള്ള കിഴങ്ങുണ്ടാകുമായിരുന്നു. നല്ല അത്ര നല്ലതായിരുന്നു മണ്ണ്. ആ മണ്ണിനെ നമ്മൾ നമ്മുടെ ഇടപെടലുകളിൽ കൂടി രാസവളമോ ജൈവവളമോ ഒക്കെ ഇട്ട് അതിനെ ഈ ഒരു പരുവത്തിലാക്കി ഇന്നിപ്പോൾ വിറക് കീറുന്ന പോലെ വെട്ടിയാൽ മാത്രമേ മണ്ണിളക്കാൻ പറ്റത്തുള്ളൂ. അതിൽ ചാക്കുംപൊടി വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത്, അതുകൊണ്ട് ശാശ്വതമായ ഒരു പരിഹാരമല്ല, ഓരോ വർഷവും നമ്മൾ കപ്പൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഇതാണെന്നുള്ളത് സമാനബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ ആ ഒരു ചോദ്യം, അതൊരു ആ ഒരു ധൈര്യം ആദ്യം നേടണം. അതായത് നമ്മൾക്ക് വേണ്ടതെല്ലാം പ്രകൃതി പഞ്ചഭൂതങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. ആ പഞ്ചഭൂതങ്ങളുടെ ഒരു സിംബയോട്ടിക് ആ ഒരു ബന്ധത്തിനെ എഫിഷ്യൻ്റായിട്ട് മുന്നോട്ട് എഫിഷ്യൻ്റായി അതിൻ്റെ എഫിഷ്യൻസി കൂട്ടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ പ്രകൃതി കൃഷിയുടെ പഠനങ്ങളിൽ വളരെ പുതിയൊരു ആശയമാണ് അത്. അതിനെക്കുറിച്ച് ഇനി ഒത്തിരി പഠിക്കാൻ, ഒത്തിരി അറിയാൻ കിടക്കുന്നുണ്ട്. നമ്മളെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാൽ, വിവേകാനന്ദൻ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ, സുഖാസ്വാദനമല്ല നമ്മുടെ ലക്ഷ്യം, അല്ലേ? നമ്മൾ അനുഭവങ്ങൾ കൂടെയുള്ള അറിവാണ് നമ്മൾക്ക് വേണ്ടത്. അതിലൂടെ മാത്രമേ ഉള്ളൂ നമുക്ക്. അല്ല, നമ്മളിപ്പോൾ ഇന്ന് എന്താ കുറച്ച് പണം ഉണ്ടാക്കണം, നമ്മൾക്ക് സുഖിക്കണം, നമുക്ക് 5 സ്റ്റാർ ഹോട്ടലിൽ പോകണം, വലിയ ഹോട്ടലുകളിൽ കയറണം, വലിയ കാറുകളിൽ പോകണം, അല്ലെ വലിയ വീടുകളിൽ താമസിക്കണം, AC വെക്കണം, ഇങ്ങനെയുള്ള ആ സുഖാസ്വാദനത്തിന് വേണ്ടി ആണ്, അതാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളൊരു ഒരു ഒരു തോന്നലാണ്. ഇത് വിവേകാനന്ദൻ പറഞ്ഞതാണ്. സുഖാസ്വാദനമല്ല ജീവിതത്തിൻ്റെ ലക്ഷ്യം, അനുഭവങ്ങളിൽ കൂടെയുള്ള അറിവ് നേടലാണ്. ആ അറിവ് പ്രകൃതി കൃഷിയിൽ നേടുന്നത് പോലെ ഇരിക്കും നമ്മളുടെ നിലനിൽപ്പ്.
ഒരുപാട് നന്ദി സാറേ. നമുക്ക് ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ okay okay okay.
നമുക്ക് എൻ്റെ അടുത്ത എപ്പിസോഡിൽ വീണ്ടും ഇതിനെ തുടർച്ചയായിട്ട് ചെയ്യാം.